ജമാഅത്തെ ഇസ്ലാമി വളരെയേറെ നിഗൂഢതകൾ നിറഞ്ഞ ഒരു പ്രസ്ഥാനമാണ്. വൈരുദ്ധ്യങ്ങൾ ധാരാളമുള്ള ഭീകര ചിന്തകളും ഭീകര ആശയങ്ങളും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്.
നമസ്കാരം. നമ്മുടെ ഈ ഭാരതത്തെ രണ്ടായി വിഭജിക്കുന്ന ആശയങ്ങളെയും മതപരമായിട്ടുള്ള വർഗീയതകളെയും എന്നേക്കുമായി തുടച്ചു നീക്കുവാൻ ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഈ ഭാരതത്തിൽ പി എഫ് ഐ പോലുള്ള, സിമി പോലുള്ള മതവർഗീയ സംഘടനകളെ എന്നേക്കുമായി തുടച്ചു നീക്കിയത്. എന്നാൽ അതിനുശേഷവും അത്തരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് വച്ചുകൊണ്ട് തന്നെ പി എഫ് ഐ പോലുള്ള സംഘടനകളുടെ പോഷക സംഘടനകൾ ഭാരതത്തിൽ മുളച്ചു വരികയും അവയെയും വേരോടെ പിഴുതുകളയുവാനും നമ്മുടെ ഈ രാഷ്ട്രത്തിനെ സേവിക്കുന്ന, സംരക്ഷിക്കുന്ന നേതാക്കന്മാർക്ക്, നരേന്ദ്രമോദി അടങ്ങുന്ന നേതാക്കന്മാരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്നാലും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളും അവരുടെ ആശയങ്ങളും ഇന്നും എസ് ഡി പി ഐ പോലുള്ള ചില സംഘടനകളിലൂടെയെങ്കിലും നമ്മുടെ രാജ്യത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം വ്യാപിക്കുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം. അതിനെ സാധൂകരിക്കുന്ന ചില വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ജമാഅത്തെ ഇസ്ലാമി വളരെയേറെ നിഗൂഢതകൾ നിറഞ്ഞ ഒരു പ്രസ്ഥാനമാണ്. വൈരുദ്ധ്യങ്ങൾ ധാരാളമുള്ള ഭീകര ചിന്തകളും ഭീകര ആശയങ്ങളും സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ സമയത്ത് പുത്തനാശയക്കാരായ ആളുകൾ അവരുടെ ആശയങ്ങളെ ജനങ്ങൾ കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മുജാഹിദാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും അതിൻ്റെയൊക്കെ അബദ്ധങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ചില ധാരണകൾ ലോകത്ത് മുഴുവനുമുള്ള ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ചില പുതിയ വേഷങ്ങളിൽ, പുതിയ രൂപഭാവങ്ങളിൽ, പുലി പുതിയ ചിന്തകളിൽ, അജണ്ടകളിൽ ചില ആശയങ്ങളെ ഒളിച്ചു കടത്താൻ വേണ്ടി ബിദഈ സംഘടനകൾ, പുത്തനാശയത്തിന്റെ ആളുകൾ അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ അപകടകരമായ ഒരു കാര്യമാണിത്.
ഇപ്പോ ഇത്തരത്തിലൊരു നിരീക്ഷണം പറഞ്ഞത് ഞാനോ നിങ്ങളോ ഒന്നുമല്ല, മറിച്ച് അവരുടെ കൂട്ടത്തിലുള്ള അവരെ പോലുള്ള ഒരാൾ തന്നെയാണ്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ, ഭീകരമായ ആശയങ്ങൾ ഇന്നത്തെ പുതിയ തലമുറയുടെ മുന്നിലേക്ക് വയ്ക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഈ നാടിനെ വിഭജിപ്പിക്കണം എന്നുള്ള തരത്തിലുള്ള ചിന്തകൾ തന്നെയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നയുടനെ പി എഫ് ഐ പോലുള്ള യുവാക്കളുടെ തലച്ചോറിൽ മതവർഗീയത കുത്തി നിറയ്ക്കുന്ന പ്രസ്ഥാനങ്ങളെ നശിപ്പിക്കുവാനുള്ള മുൻകൈയെടുത്തത്.
അതുമാത്രമല്ല, എസ് ഡി പി ഐ പോലുള്ള മതവർഗീയപരമായിട്ടുള്ള ആഹ്വാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സംഘടനകളെ ഒരു മൂലയിലേക്ക് ഒതുക്കി നിർത്തുവാനും നമ്മുടെ ഈ ഭരണം കൊണ്ട്, നരേന്ദ്രമോദി സർക്കാരിൻ്റെ രാഷ്ട്രത്തോടുള്ള ബഹുമാനം കൊണ്ട് സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയുവാൻ കഴിയും. അപ്പോൾ ഇവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെ വ്യക്തമായി തുറന്നു പറയുന്ന ഒരു കാര്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഭീകരപരമായിട്ടുള്ള വർഗീയപരമായിട്ടുള്ള ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത് ഇന്നത്തെ തലമുറയുടെ ഉള്ളിലേക്ക് മതവർഗീയതയുടെ ക്യാപ്സ്യൂളുകൾ ഇഞ്ചക്ട് ചെയ്യുവാൻ തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ഉറപ്പിക്കാം, ഇത്തരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏതൊരു സംഘടനകളെയും രാഷ്ട്രത്തിന് ഭീഷണിയാകുന്ന, രാഷ്ട്രത്തിൻ്റെ നല്ലൊരു ഭാവിയെ തച്ചുടയ്ക്കുവാൻ തയ്യാറാകുന്ന എല്ലാ സംഘടനകളെയും ഈ പറയുന്ന ബി ജെ പി സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയെടുക്കുമെന്ന് അവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെ പറയുന്നു. യുവാക്കളാണ് അവരുടെ ലക്ഷ്യം. യുവതലമുറയിൽപ്പെട്ട യുവാക്കളെയാണ് അവർ നോട്ടമിടുന്നത്. അവരിലൂടെയാണ് ഈ രാഷ്ട്രത്തെ വിഭജിക്കുവാനും ഈ രാഷ്ട്രത്തെ നശിപ്പിക്കുവാനും അവർ ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കി വിടുന്നത് എന്ന്. അപ്പോൾ ഒന്നുകൂടി ഉറപ്പിച്ചു പറയാം, പി എഫ് ഐ പോലുള്ള മതവർഗീയ സംഘടനകളെ നശിപ്പിച്ച നരേന്ദ്രമോദി സർക്കാരിന് യുവാക്കളുടെ നെറുകം തലയിൽ ഇത്തരത്തിലുള്ള മതവർഗീയത ഇഞ്ചക്ട് ചെയ്യുന്ന ഏതൊരു പ്രസ്ഥാനത്തെയും ഏതൊരു സംഘടനയും പുഷ്പം പോലെ നശിപ്പിച്ച് ഈ രാഷ്ട്രത്തിൻ്റെ ഭാവിയെ നല്ലതാക്കി മാറ്റുവാൻ സാധിക്കും. അതിന് ഉദാഹരണമാണ് പി എഫ് ഐയെ ഈ പറയുന്ന നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തിൽ നിന്നും തുടച്ചു നീക്കിയത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.